അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയരെ, സമസ്തയുടെ ഉപാധ്യക്ഷനും മുസ്ലിം കൈരളിയുടെ ആത്മീയ നായകനുമായിരുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ അമര സ്മരണയ്ക്കായി 2023 ആരംഭിച്ച HSM Hyderali Shihab Thangal memorial scholarship exam, ആ പരീക്ഷ 2024 December 24-ാം തീയതി റേഞ്ച് തലങ്ങളിൽ പ്രിലിമിനറി എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുത്തുകാരനും കർമ്മശാസ്ത്ര പണ്ഡിതനുമായിരുന്ന മർഹൂം പി. എ. മുഹമ്മദ് ബാഖവി മുണ്ടം പറമ്പ് രചിച്ച റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്ന് പരീക്ഷയ്ക്ക് സാധ്യമാകുന്ന വരാൻ സാധ്യതയുള്ള പരമാവധി ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. 50% ചോദ്യങ്ങളും ഈ റമദാനും നോമ്പുകളും എന്ന പുസ്തകം ആസ്പദമാക്കിയുള്ളതായിരിക്കും. ബാക്കി 30% 1 മുതൽ 5 വരെ ക്ലാസ്സുകളിൽ സമസ്തയുടെ മദ്രസ പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ 1 മുതൽ 5 വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിലെ GK ക്വസ്റ്റ്യനും സമസ്തയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെട്ട 20% ചോദ്യങ്ങളാണ്. ഇങ്ങനെയാണ് HSM എക്സാമിനെ കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം. പരീക്ഷകൾ നടക്കുന്നത് ഈ വർഷം 2 തലങ്ങളിലായിട്ടാണ്. 2024 December 24-ാം തീയതി റേഞ്ച് തലങ്ങളിൽ പ്രിലിമിനറി എക്സാമും അതിൽ 80% മാർക്ക് നേടിയ കുട്ടികൾക്ക് ഫൈനൽ പരീക്ഷയിലേക്ക് പ്രൊമോഷനും ലഭിക്കും. അവരാണ് ഫൈനൽ പരീക്ഷ എഴുതാൻ ക്വാളിഫൈഡ് ആകുന്നത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ നിന്ന് വരുന്ന 50% ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ചോദ്യത്തിന് 4 ഓപ്ഷനുകൾ ഉണ്ടായിരിക്കും. അതിൽ നിന്ന് ഉത്തരം മാത്രം തിരഞ്ഞെടുത്ത് ടിക്ക് ചെയ്യുക എന്നുള്ളതാണ് പരീക്ഷയുടെ രൂപം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം മൈനസ് മാർക്കുണ്ടായിരുന്നു. അത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. 10 ചോദ്യങ്ങളിൽ 5 ചോദ്യം തെറ്റായും 5 ചോദ്യം ഉത്തരം ശരിയാക്കിയും എഴുതിയാൽ തീരെ 0 മാർക്കായിരിക്കും ലഭിക്കുക എന്നാൽ ഒരു ഉത്തരം തെറ്റിയാൽ മൈനസ് മാർക്ക് ഉണ്ടായിരിക്കുമെന്നതാണ് കഴിഞ്ഞ വർഷത്തെ ഒരു രീതി. ഇപ്രാവശ്യവും അത് തുടരാനാണ് സാധ്യത. ഈ വീഡിയോയിൽ നമ്മൾ ഓപ്ഷനൊക്കെ നൽകി കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. ചോദ്യവും ഉത്തരവും മാത്രമാണ്. ഈ പുസ്തകങ്ങളിൽ നിന്ന് 4 പാർട്ടുകളായിട്ടാണ് നമ്മൾ പുസ്തകത്തിലെ ചോദ്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. പാർട്ട് 1 പേജ് 1 മുതൽ 27 വരെയുള്ള പേജുകളിൽ നിന്ന് സാധ്യമാകുന്ന സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. സൗം എന്നതിൻ്റെ ഭാഷാർത്ഥം എന്ത്?
നിയന്ത്രിക്കൽ അഥവാ പിടിച്ചു നിൽക്കൽ. റമളാനിൽ ഒരു ഫർള് ചെയ്താൽ എത്ര സാധാരണ മാസങ്ങളിലെ ഫർളിൻ്റെ കൂടുതൽ കൂലി ലഭിക്കും? 70 ഇരട്ടി. HSM എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Hyderali Shihab Thangal memorial scholarship exam, HSM exam എന്നാണ് ചുരുക്കപ്പേര്. റമദാനിലെ ആദ്യത്തെ 10-ന് പറയപ്പെടുന്ന പേര്? റഹ്മത്തിൻ്റെ 10. റമദാനിലെ രണ്ടാമത്തെ 10-ന് പറയപ്പെടുന്ന പേര്? പാപമോചനം അഥവാ മഗ്ഫിറത്തിൻ്റെ 10. റമദാനിലെ മൂന്നാമത്തെ 10-ന് പറയപ്പെടുന്ന പേര്? നരകമോചനം അഥവാ ഇത്ഖും മിനന്നാർ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. നോമ്പുകാരൻ്റെ ഉറക്ക് എന്തായിട്ട് പരിഗണിക്കപ്പെടും? ഉത്തരം ഇബാദത്തായിട്ട്. റമദാനിലെ ഓരോ രാത്രിയിലും അള്ളാഹു എത്ര ദാസന്മാരെ, എത്ര അടിമകളെ നരകവിമുക്തരാക്കും, നരകത്തിൽ നിന്ന് മോചിപ്പിക്കും? 6 ലക്ഷം. റമദാൻ എന്ന വാക്കിനർത്ഥം എന്ത്? ഉത്തരം കരിച്ചു കളയുക. ചോദ്യം: മാസങ്ങളുടെ നേതാവ് ഏത്? റമദാൻ മാസം. ഖുർആൻ അവതരിച്ച മാസം? വിശുദ്ധ റമദാൻ. തൻ്റെ ശരീരത്തെ റബ്ബിൻ്റെ വഴിയിൽ ഒതുക്കി നിർത്തുക പറ്റിയ ഏറ്റവും നല്ല അമൽ? നോമ്പ്. റമദാനിലെ അവസാന 10-ൽ ഇഅ്തികാഫിരിക്കുന്നതിൻ്റെ പ്രതിഫലം? 2 ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം. ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് HSM scholarship നടപ്പിലാക്കുന്നത്? മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. റമദാനും നോമ്പുകളും എന്ന പുസ്തകം രചിച്ചതാരാണ്? മർഹൂം പി. എ. മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ്. എവിടെ വെച്ച് നോമ്പ് അനുഷ്ഠിച്ചാലാണ് ലക്ഷം ഇരട്ടി പ്രതിഫലം ലഭിക്കുക? മക്കയിൽ. റമദാനിലെ അമലുകൾ, അതായത് പ്രവർത്തനങ്ങളൊക്കെ ഉയർത്തപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഫിത്ർ സക്കാത്ത് കൊണ്ട്. ഏതു രീതിയിൽ നോമ്പ് തുറക്കുന്ന അടിമയെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം? എത്രയും വേഗത്തിൽ, സമയമായാൽ എത്രയും വേഗത്തിൽ നോമ്പ് തുറക്കുക. എപ്പോഴാണ് ഹൂറുൽ ഈൻ സ്ത്രീകൾ വെളിപ്പെടുന്നത്? വിശുദ്ധ റമദാൻ വന്നാൽ. നേർച്ചയാക്കിയ നോമ്പിൻ്റെ വിധി എന്ത്? ഉത്തരം നിർബന്ധം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര നോമ്പ് ലഭിച്ചു? 9. മാസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന മാസം വിശുദ്ധ റമദാൻ. റമദാനിലെ അവസാന 10 നോമ്പ് നോൽക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം നരകവിമുക്തി. കറാഹത്തായ നോമ്പ് എന്നാൽ എല്ലാ വെള്ളിയാഴ്ചകളിലും മാത്രം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് കറാഹത്താണ്. നോമ്പനുഷ്ഠിച്ചാൽ ചെയ്യാൻ പാടില്ലാത്തത് അസഭ്യം പറയലും ചീത്ത വിളിക്കുകയും ചെയ്യുക എന്നുള്ളത്. നോമ്പുകാരൻ്റെ രണ്ട് സന്തോഷങ്ങൾ എന്തെല്ലാം? ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷവും, രണ്ട്, നാളെ മഹ്ശറയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷവും. ശരീരത്തിൻ്റെ സക്കാത്ത് എന്നറിയപ്പെടുന്ന അത് ഏത്? ഫിത്ർ സക്കാത്ത്. എന്തൊരു വസ്തു കൊണ്ടാണ് നോമ്പ് തുറക്കൽ ഏറ്റവും ഉത്തമം? ഈത്തപ്പഴം. സ്വർഗത്തിൽ നോമ്പുകാർ മാത്രം പ്രത്യേകം പ്രവേശിക്കുന്ന കവാടം റയ്യാൻ. നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചീത്ത വാക്കുകളും പ്രവൃത്തികളും ഉപേക്ഷിക്കുക. നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ ഒരു പരിചയമാണ് വിശുദ്ധ റമദാൻ നോമ്പ്. നോമ്പനുഷ്ഠിച്ച ഒരാളെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അയാൾ എന്തു മറുപടി പറയണം? ഞാൻ നോമ്പുകാരനെന്ന് പറയണം. നോമ്പുകാരൻ്റെ വായയിലെ ഗന്ധം, വാസന, അത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കും. ഒരാരാധനയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, അത് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം ഞാൻ നൽകും. വിശുദ്ധ റമദാനെക്കുറിച്ച് ഏറ്റവും രഹസ്യമായ ആരാധന ഏതാണ്? ഉത്തരം നോമ്പ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രീതിയിലുള്ള നോമ്പ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോൽക്കുന്ന നോമ്പ്. ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഉത്തരം ഇന്നത്തെ രീതിയിലുള്ള വിശുദ്ധ റമദാൻ നോമ്പ്. 10 നന്മകളെ എഴുതപ്പെടും എന്തുകൊണ്ട്? ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട്. ഒരു നോമ്പുകാരൻ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഉപേക്ഷിക്കണം എന്തെല്ലാം? തൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെയും അന്നപാനീയങ്ങളെയും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി പകൽ സമയം ഉപേക്ഷിക്കണം. നോമ്പിനെക്കുറിച്ച് അള്ളാഹു പറയുന്നു എന്ത്? നോമ്പ് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമാകയാൽ അതിന് ഞാൻ മറ്റുള്ള കർമ്മങ്ങളെക്കാൾ വലിയ പ്രതിഫലം നൽകും.
HSM scholarship ആരംഭിച്ചത് എന്നാണ്? 2023-ൽ. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ അഥവാ തൂണുകളിൽ എത്രാമത്തേതാണ് റമദാനിലെ വ്രതാനുഷ്ഠാനം? നാലാമത്തെ. റമദാനിനെക്കുറിച്ച് പഠിക്കലും മനസ്സിലാക്കലും അതനുസരിച്ച് അമൽ ചെയ്യുന്നതിൻ്റെ വിധി? ഉത്തരം വാജിബ്, നിർബന്ധം. നോമ്പുകാരൻ്റെ ഉറക്കം എന്തായി പരിഗണിക്കും? ഇബാദത്ത് അഥവാ ആരാധനയായി പരിഗണിക്കപ്പെടും. വിശുദ്ധ റമദാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു എന്ന ആയത്ത് ഏത് സൂറത്തിൽ എത്രാമത്തെ? സൂറത്തുൽ ബഖറ 183. പ്രിയരെ, ഈ പാർട്ട് 1 HSM സ്കോളർഷിപ്പിൻ്റെ ഈ വർഷം പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പാർട്ട് 1 പേജ് നമ്പർ 1 മുതൽ 27 വരെയുള്ള പേജുകളിൽ നിന്ന് സാധ്യമാകുന്ന പരമാവധി ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയുള്ള വീഡിയോയാണ്. എല്ലാവരും പരമാവധി ഇത് ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.